മനുഷ്യജീവിതത്തിന് വലിയ ലക്ഷ്യങ്ങളുണ്ട്, അർത്ഥങ്ങളും താല്പര്യങ്ങളുമുണ്ട്. ആ ലക്ഷ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം മനുഷ്യൻ്റെ ജീവിതം. ജീവിതത്തിൽ പലരും പല വീക്ഷണക്കാരാണ്. ചിലർ ഭൗതിക ലോകത്തെ മാത്രം കാണുന്നുണ്ട്, ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രം കാണുന്നു, അറിയുന്നു എന്നർത്ഥം. അതിൻ്റെ ഒരു രണ്ടാം ഘട്ടത്തെക്കുറിച്ച് അവരാലോചിക്കുന്നില്ല. ഖബർ ജീവിതമുണ്ട്, അതുപോലെ തന്നെ പാരത്രിക ലോകത്തെ ജീവിതമുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ആലോചനയിലേക്ക് പലരും വരുന്നില്ല. പരിശുദ്ധ ഇസ്ലാം തന്നെ പഠിപ്പിക്കുന്നുണ്ട്, യഅലമൂന ലാഹിറ മിനൽ ഹയാത്തി ദുന്യ. ഭൗതിക ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രം ചിലർ മനസ്സിലാക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറുപുറം കാണാൻ അവർ ശ്രമിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഭൗതിക ജീവിതത്തെ കാണലോടുകൂടെ ഭൗതിക ജീവിതത്തിന് വേണ്ട ഒരുക്കു സാധനങ്ങൾ തയ്യാറാക്കുന്നതിൽ വലിയ ജാഗ്രതയും ശ്രദ്ധയുമുള്ളവരാണ് നമ്മൾ എന്നതുപോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി വലിയ പ്രാധാന്യത്തോടുകൂടെ നമ്മുടെ ബുദ്ധിയുടെയും നമ്മുടെ തൻ്റെ ഇടത്തിൻ്റെയും വികാസത്തിനനുസരിച്ച് കൂടുതൽ പ്രാധാന്യത്തോടുകൂടെ പാരത്രിക ലോകത്തെ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കു സാധനങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി നാം അധ്വാനിക്കുമെന്നതാണ്. അപ്പോൾ ഭൗതിക ജീവിതത്തെ സ്വപ്നം കാണുന്നു, അതോടൊപ്പം തന്നെ ഭൗതിക ജീവിതത്തിനപ്പുറത്ത് മറ്റൊരു ജീവിതമുണ്ട് എന്ന തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തെ എല്ലായ്പ്പോഴും ഭരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാരത്രിക ലോകത്തെ ജീവിതമാണ്. വൽ ആഖിറത്തു ഖൈറുൻ വ അബ്ഖ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ആഖിറ ലോകത്തെ ജീവിതമാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്. ഭൗതിക ലോകത്തെ ജീവിതത്തിൽ അള്ളാഹു ചില വിധിവിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ വിധിവിലക്കുകൾ ഏർപ്പെടുത്തി മനുഷ്യന് ചില നിയമങ്ങൾ സ്ഥാപിച്ചത് മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. പാരത്രിക ലോകത്ത് മനുഷ്യന് വലിയ വിജയം കൊടുക്കാൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഇത് മനുഷ്യനൊരു പരീക്ഷണം കൂടിയാണ്. അല്ലദീ ഖലക്കൽ മൗത്ത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. അള്ളാഹുവാണ് ജീവിതത്തെ പടച്ചത്, അള്ളാഹുവാണ് മരണത്തെ പടച്ചത്. ജീവിത മരണങ്ങളെ റബ്ബുൽ ആലമീനായ അള്ളാഹു എന്തിനു വേണ്ടിയാണ് പടച്ചത്? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആരാണ് ഏറ്റവും നന്നായി ഈ പരീക്ഷാ ഹാളിൽ പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ജീവിത മരണത്തെ അള്ളാഹു പടച്ചത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. തീർച്ചയായും ഭൗതിക ലോകത്ത് അള്ളാഹുവിനെ അറിഞ്ഞ് വിശ്വസിച്ച് അവൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് അവൻ്റെ പൊരുത്തത്തിനനുസരിച്ച് ജീവിക്കുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യതയാണ്.
മനുഷ്യന് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഭൗതിക ലോകത്ത് സ്വാതന്ത്ര്യമുണ്ട്. എല്ലാവരും വിശ്വാസികളാവണമെന്നൊന്നുമില്ല. ചിലരൊക്കെയും എന്തിന് വിശ്വസിക്കുന്നു, അവർ വിശ്വസിക്കാതിരിക്കാനുള്ള ന്യായങ്ങളെ കണ്ടെത്തുന്നവരുണ്ട്. പക്ഷേ നാം തിരിച്ചറിയേണ്ടത്, നാം ഈ ജീവിക്കുന്ന ഭൗതിക ലോകത്ത് നമുക്കെല്ലാ സംവിധാനങ്ങളും തന്നത് റബ്ബുൽ ആലമീനായ അള്ളാഹുവാണ്. നമുക്കൊന്നിനെയും ഉണ്ടാക്കാൻ കഴിയുകയില്ല. വൈൻ തഉദ്ദൂ നിഅ്മത്തല്ലാഹി ലാ തുഹ്സൂഹ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങളിങ്ങനെ എണ്ണിക്കണക്കാക്കണമെന്ന് വിചാരിച്ചാൽ, തിട്ടപ്പെടുത്തണമെന്ന് വിചാരിച്ചാൽ ഇല്ല, അസാധ്യമാണ്. അത് എണ്ണിക്കണക്കാക്കാൻ മനുഷ്യനെ കൊണ്ടാവില്ല. മനുഷ്യനേർപ്പെടുത്തിയ സൗകര്യങ്ങൾ എന്തെല്ലാമാണ്? ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, വായു, മറ്റു വെള്ളം, എല്ലാ സംവിധാനങ്ങളും അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന് വേണ്ടി ഒരുക്കി തന്നിട്ടുണ്ട്. ആ മനുഷ്യനിനി ചെയ്യേണ്ടത്, മനുഷ്യനോട് അള്ളാഹു പറയുന്നത് തന്നെയും നിങ്ങൾക്ക് വേണ്ടതൊക്കെ നമ്മളിവിടെ ചെയ്തു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ പലായത്തുകളിലായി സൂര്യചന്ദ്രനെ കീഴ്പ്പെടുത്തി തന്നതിനെ പറ്റിയും ഭൂമിയിൽ അള്ളാഹു ഒരുക്കി തന്ന സൗകര്യത്തെക്കുറിച്ചൊക്കെയും സംസാരിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ അറിഞ്ഞ്, അള്ളാഹുവിനെ വിശ്വസിച്ച്, അള്ളാഹുവിനെ റബ്ബായി കണ്ട് അടിമയാണ് എന്ന ബോധ്യത്തോടുകൂടെ ജീവിക്കുക എന്നതാണ് ഈ ഭൗതിക ലോകത്ത് ചെയ്യേണ്ടത്. അള്ളാഹുവാണ് നിയമം നടത്തുന്നവൻ. അള്ളാഹുവിൻ്റേതാണ് ഭൗതിക ലോകത്ത് മനുഷ്യർക്ക് ജീവിക്കാനുള്ള വ്യവസ്ഥിതി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഇച്ഛ എന്താണോ, അള്ളാഹുവിൻ്റെ ഇംഗിതം എന്താണോ, ഇതിന് മനുഷ്യൻ വഴങ്ങണം. മനുഷ്യൻ്റെ തീരുമാനങ്ങളല്ല ഇവിടെ നടപ്പിൽ വരുത്തേണ്ടത്. മനുഷ്യനെ പടച്ച സംവിധായകൻ മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയ വ്യവസ്ഥിതിയുണ്ട്. ആ വ്യവസ്ഥിതി അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ്. അതിന് വിധേയപ്പെടുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ സ്വഭാവമാവേണ്ടത്. സയ്യിദുനാ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി. ഒരാൾ സത്യവിശ്വാസിയാവണമെങ്കിൽ ഞാൻ കൊണ്ടുവന്ന കാര്യങ്ങൾ അവൻ്റെ താൽപ്പര്യങ്ങളായിരിക്കണം. ഞാൻ കൽപ്പിച്ച കാര്യങ്ങൾ, ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ അതവൻ്റെ താൽപ്പര്യങ്ങളായിരിക്കണം. മനുഷ്യർക്ക് വിധിവിലക്കുകളെ റബ്ബുൽ ആലമീനായ അള്ളാഹു ഏർപ്പെടുത്തി ഒരു മതത്തെ മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി. ആ മതത്തിൽ അള്ളാഹു വിധിവിലക്കുകളെ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നിരുപാധികം തോന്നിയതുപോലെ നമുക്കെങ്ങനെയുമാവാം, എനിക്കാണ് സ്വാതന്ത്ര്യം, എൻ്റെ ജീവിതം എൻ്റെ ചോയ്സാണ് എന്ന് പറയുന്നതിൽ നിന്ന് മാറി നമുക്കെല്ലാം നടത്താനാവില്ല, നമുക്ക് നിയമങ്ങൾക്ക് വിധേയപ്പെട്ട് നടത്താനാവൂ എന്ന ബോധ്യത്തിലേക്ക് നാം വരികയും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി എന്ത് നാശനഷ്ടം സഹിക്കാനും മനുഷ്യൻ തയ്യാറാവുകയും വേണം. ഭൗതിക ലോകം ബിസിനസ്സുകളുടെ ലോകമാണ്, വ്യാപാരങ്ങളുടെ ലോകമാണ്. അശ്രദ്ധമായ സാമ്പത്തിക വ്യവഹാരങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ ബിസിനസ്സുകൾ നടക്കുന്ന ലോകമാണ്.
പലതിനും ഇസ്ലാമിക മാനങ്ങളെയോ ഇസ്ലാമിക വിധികളെയോ ആരും അംഗീകരിക്കാനോ സ്വീകരിക്കാനോ തയ്യാറാവാതെ വരുന്ന അവസ്ഥയുണ്ട്. പലിശ അതത്ര പ്രശ്നമല്ലെന്ന് പലരും കാണുന്നു. എല്ലാവരും കാണുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ച് ഞാനും പോകുന്നു എന്ന് കണ്ടെത്തി സത്യവിശ്വാസിയായ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളിലേക്ക് നിങ്ങളൊന്ന് ഓർത്തു നോക്കിയാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ വ്യാപ്തിയും അതിൻ്റെ വിശാലതയിലേക്കും നമ്മളൊന്ന് ആയിന്നിറങ്ങിയാൽ ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്ന അള്ളാഹു എനിക്ക് വേണ്ടി ഒരു നിയമമുണ്ടാക്കിയിട്ട് ആ അള്ളാഹുവിനെ ഞാനെങ്ങനെ ധിക്കരിക്കുമെന്നതിനെക്കുറിച്ച് മനുഷ്യൻ ആലോചിക്കേണ്ടതുണ്ട്. അൽ അർളു അർളുല്ലാ, ഭൂമി അള്ളാഹുവിൻ്റെ ഭൂമിയാണ്. വൽ ഇബാദു ഇബാദുല്ലാ, അടിമകൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി മനുഷ്യനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു, ഭൂമി അള്ളാഹുവിൻ്റേതാണ്, അടിമകൾ അള്ളാഹുവിൻ്റേതാണ്, ഉടമ ഏകൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഉടമാവകാശം അള്ളാഹുവിൻ്റേതാണ് എന്ന തിരിച്ചറിവോടുകൂടെ നൈമശീകമായ ഈ ജീവിതകാലത്ത് ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹു നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി തരപ്പെടുത്തി തന്ന സൗകര്യങ്ങളെ അമിതമാവാത്ത രൂപത്തിൽ ഉപയോഗിച്ച് ഈ ഭൗതികതയുടെ പിന്നാലെ ഓടി പാരത്രിക ലോകം നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അള്ളാഹു നമുക്ക് തന്ന സൗകര്യങ്ങൾ പരിമിതമായ അളവിൽ നമുക്കാവശ്യമുള്ള, നമ്മുടെ ഉപയോഗത്തിനാവശ്യമുള്ള അളവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാകണം. എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തെ നാം ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. സാമ്പത്തിക സമ്പാദനം ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്. അതുപോലെ തന്നെ സമ്പത്ത് സമ്പാദിക്കുകയും എങ്ങനെയാണ് അതിനെ ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ വിനിമയം നടത്തേണ്ടത്, ഇവകൾക്കെല്ലാം മനുഷ്യരുടെ മുന്നിൽ ഒരു നിയമമുണ്ട്. നമുക്ക് തോന്നിയതുപോലെ എന്തുമാവാമെന്ന് നമ്മളൊരിക്കലും ധരിച്ചു പോകരുത്. പല പാർട്ടികളും പല സംഘങ്ങളും വ്യത്യസ്ത രീതിയിലുള്ള ബിസിനസ്സുകൾ മനുഷ്യരുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. അവരെല്ലാം ഇസ്ലാമിക നിയമങ്ങൾ മനസ്സിലാക്കിയോ ഇസ്ലാമിക നിയമങ്ങൾ തിരിച്ചറിഞ്ഞോ അല്ല. ലാഭക്കൊതി പറഞ്ഞ്, ലാഭം പറഞ്ഞ് മനുഷ്യനെ കൊതിപ്പിക്കുകയും ലാഭം കൊതിച്ചുകൊണ്ട് ശറഇൻ്റെ വിധി എന്താണ്, മതവിധി എന്താണ് എന്നറിയാതെ പലതിൻ്റെയും പിന്നിൽ പോയി ജീവിതം നഷ്ടപ്പെടുത്തുന്ന, സമ്പാദ്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ചിലർ സമ്പാദ്യം ശേഖരിക്കുന്നുണ്ട് എന്ന് വെച്ചേക്കാം, പക്ഷേ നിയമവിധേയമല്ലാത്ത സമ്പാദ്യങ്ങൾ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അള്ളാഹു നിരോധിച്ച ഒരു ധനവും നമുക്ക് ഉപയോഗിക്കാനാവുകയില്ല. വിശ്വാസപരമായി മനുഷ്യനെ നശിപ്പിക്കുന്നതെല്ലാം റബ്ബുൽ ആലമീനായ അള്ളാഹു വിരോധിച്ചതാണ്, ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്.
മനുഷ്യനെ സാംസ്കാരികമായി നശിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിനെ റബ്ബുൽ ആലമീനായ അള്ളാഹു നിരോധിച്ചിട്ടുണ്ട്. അതൊക്കെയും മനുഷ്യൻ്റെ സുസ്ഥിരമായ നിലനിൽപ്പിന് വേണ്ടിയാണ്, മനുഷ്യൻ്റെ ഭാവി സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മനുഷ്യൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്താൻ പാടില്ല. അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന എല്ലാ കാര്യവും നിഷിദ്ധമാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ബുദ്ധിക്ക് കേടുവരുത്താൻ പാടില്ല. ലഹരി പോലെയുള്ള മറ്റു വൃത്തികേടുകളെല്ലാം റബ്ബുൽ ആലമീനായ അള്ളാഹു നിരോധിച്ചിട്ടുണ്ട്. അശ്ലീല പ്രവർത്തനങ്ങൾ റബ്ബുൽ ആലമീനായ അള്ളാഹു വിരോധിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ ഇദാ ഹറമ ശൈഅൻ ഹറമ സമനുഹു എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഒരു വസ്തുവിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ വിലയെയും അള്ളാഹു തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്നാണ്. ചൂഷണം നമുക്ക് ചേരില്ല. വഞ്ചന വിശ്വാസിക്ക് ഒരു നിലക്കും പറ്റില്ല. നിഗൂഢതകളുള്ള സാമ്പത്തിക ഏർപ്പാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ എല്ലാം തന്നെയും പരിശുദ്ധ മതം വിരോധിച്ചിട്ടുണ്ട്. കവർച്ച മനുഷ്യന് പറ്റുകയില്ല. അതുപോലെ തന്നെ പൂഴ്ത്തിവെപ്പ് മനുഷ്യന് പാടില്ല. ജ്യോത്സ്യം പാടില്ല. കൈക്കൂലി പാടില്ല. സമാനമായ എല്ലാ തിന്മകളെയും, മനുഷ്യർക്ക് നാശമുണ്ടാകുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യസ്ത ഏരിയയിൽ നിന്ന് മനുഷ്യന് നാശങ്ങളുണ്ടാകുന്ന എല്ലാത്തരം തിന്മകളെയും അള്ളാഹു വിരോധിച്ചിട്ടുണ്ട്. കച്ചവടം റബ്ബുൽ ആലമീനായ അള്ളാഹു മനുഷ്യർക്ക് അനുവദനീയമാക്കി തന്നിട്ടുണ്ട്. പക്ഷേ മതദൃഷ്ട്യ അള്ളാഹു അനുവദിച്ച കച്ചവടമാകണം നാം ചെയ്യുന്നത്. നിയമങ്ങൾക്ക് വിധേയപ്പെട്ട് ആ നിയമങ്ങളെ മുഴുവനും പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലുള്ള കച്ചവടമാവണം. അല്ലാത്ത ഇസ്ലാമിക നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പലിശക്ക് സാധ്യതയുള്ള, അല്ലെങ്കിൽ കച്ചവടത്തിൽ പറഞ്ഞ നിബന്ധനകൾ യോജിക്കാത്ത ഇടപാടുകൾ എല്ലാത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയും ജീവിതം ശുദ്ധമായിരിക്കണം. സമ്പത്തിനെക്കുറിച്ച് മനുഷ്യനോട് അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധ്യമുണ്ടാവണം. അടിമയുടെ വെച്ച കാൽ ആഖിറത്തിൽ നിന്ന് റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ ചോദ്യം കഴിഞ്ഞിട്ടല്ലാതെ മുന്നോട്ട് വെക്കാനാവില്ലെന്ന് സയ്യിദുനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അവിടെ വൻ മാലിഹി, അവൻ്റെ മുതലിനെ പറ്റി ചോദ്യമുണ്ട്. എവിടുന്നാണ് ഈ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയത്? ആ ധനശേഖരണ മാർഗങ്ങൾ എന്തെല്ലാമാണെന്ന് അള്ളാഹു ചോദിക്കും. എന്തിലാണത് ചെലവഴിച്ചത് എന്ന് അള്ളാഹു ചോദിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മുന്നിൽ ശരിയായ ഉത്തരം നമുക്കുണ്ടാവേണ്ടതുണ്ട്. കച്ചവടം നല്ല രീതിയിൽ ചെയ്യുന്നത് റബ്ബുൽ ആലമീനായ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. അത്താജിറു സ്വദൂഖുൽ അമീനു മാൻ നബിയീന വസ്സുദ്ദീഖീൻ എന്ന് സയ്യിദുനാ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആൾ, അഥവാ അയാൾ സത്യസന്ധനായിരിക്കണം, വിശ്വസ്തനായിരിക്കണം. അവർ നബിമാരോട് കൂടെയാണ്, സിദ്ദീഖുകളോട് കൂടെയാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഒരർത്ഥത്തിലും മറ്റൊരാളെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള എല്ലാത്തരം ഇടപാടുകളിൽ നിന്നും മാറി നിന്ന് നമ്മുടെ കരങ്ങൾ ശുദ്ധമാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം യത്നിക്കണം. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.